നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ബിജെപിക്ക് എതിരായി പാർട്ടിയുടെ അകത്തുനിന്ന് തന്നെ ആരോപണങ്ങൾ ഉയർന്നു തുടങ്ങി. അത്തരത്തിലുള്ള ഒരു ആരോപണമാണ് കഴിഞ്ഞ ദിവസം UP MLAയുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വന്നിരിക്കുന്നത്. യോഗി ആദിത്യനാഥ് സർക്കാരിനെതിരെ ഗുരുതര ആരോപണമായി രംഗത്ത് വന്നിരിക്കുകയാണ് BJP MLA. UPയിലെ ലോണി നിയമസഭാ മണ്ഡലത്തിലെ BJP MLA Nandkishore ഗുർജാറാണ് UP സർക്കാരിനെതിരായി രൂക്ഷമായ ആരോപണം നടത്തിയിരിക്കുന്നത്. യോഗി ആദിത്യനാഥ് സർക്കാരിന് കീഴിൽ വ്യാപകമായ ഗോവധവും അഴിമതിയും നടക്കുന്നുണ്ടെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് മറനീക്കി പുറത്തു വന്നിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ പ്രതിദിനം 50,000 പശുക്കളെ കശാപ്പ് ചെയ്യുന്നുണ്ടെന്ന് അദ്ദേഹം ആരോപിച്ചു. പശുക്കളുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ള പണം UP സർക്കാർ തിന്നുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. എല്ലായിടത്തും കൊള്ളയുണ്ടെന്നാണ് ഇതിനർത്ഥമെന്നും ഗുർജാർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. MLA-മാരുടെ ആശങ്കകൾ അവഗണിക്കപ്പെടുകയാണെന്നും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ അറിവോടെയാണോ ഇത് സംഭവിക്കുന്നതെന്നും ഗുർജാർ ചോദിച്ചു. അതിന്റെ കൂടെ ലോണിയിലെ 2 ഹെഡ് കോൺസ്റ്റബിൾമാർ പണം തട്ടിയെടുക്കുന്നത് പിടിക്കപ്പെട്ട അടുത്തിടെ പുറത്തുവന്ന ഒരു വീഡിയോയെക്കുറിച്ചും അദ്ദേഹം പരാമർശിച്ചു. ഈ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുകയാണെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് 375 സീറ്റുകൾ നേടാൻ കഴിയുമെന്നും അദ്ദേഹം പ്രസ്താവിച്ചു. അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ ഭാവിയിലെ തെരഞ്ഞെടുപ്പിൽ നിരവധി BJP സ്ഥാനാർത്ഥികളുടെ കെട്ടിവെച്ച തുക നഷ്ടപ്പെടുമെന്ന് ഗുർജാർ മുന്നറിയിപ്പ് നൽകി. ഈ നിമിഷം തെരഞ്ഞെടുപ്പ് നടന്നാൽ പോലും BJPക്ക് കെട്ടിവെച്ച കാശ് കിട്ടില്ലെന്ന് ഉറപ്പിച്ചു പറയുകയായിരുന്നു ഗുർജാർ. BJPക്ക് കെട്ടിവെച്ച കാശ് പോലും കിട്ടില്ലെന്ന് പറഞ്ഞിരിക്കുന്നത് BJPയിലെ തന്നെ UPയിലെ MLA ആണെന്ന കാര്യം കൂടി നമ്മൾ ഓർക്കണം. എന്നാൽ MLAയുടെ ഈ ആരോപണം UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. തന്റെ ഭരണത്തിന് കീഴിലുള്ള അഴിമതിയെ സ്വന്തം പാർട്ടിയുടെ തന്നെ MLA തുറന്നുകാട്ടുമെന്ന് യോഗി ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അതേസമയം ഉത്തർപ്രദേശിൽ വർദ്ധിച്ചു വരുന്ന രാഷ്ട്രീയ സംഘർഷം ഭരണത്തെയും പാർട്ടിയെയും ബാധിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതുപോലെ തന്നെ അഴിമതി ആരോപണങ്ങളും ആഭ്യന്തര തർക്കങ്ങളും വർദ്ധിച്ചു വരുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഗോമാതാവ് ഗോമാതാവ് എന്ന് പ്രചരിപ്പിച്ചിരുന്ന BJP സർക്കാരിന്റെ കീഴിലാണ് വ്യാപകമായ ഗോവധം നടക്കുന്നതെന്ന വിവരം ഇന്ത്യയിലെ ജനങ്ങളെയും ഏറെ ഞെട്ടിക്കുന്നതാണ്. എത്ര മനുഷ്യരെയാണ് പശുവിനെ കൊന്നെന്ന് പറഞ്ഞുകൊണ്ട് BJP കൊന്നൊടുക്കിയിട്ടുള്ളത്. ബീഫ് കൈവശം വെച്ചെന്ന് പറഞ്ഞ് എത്ര മനുഷ്യരെ അവർ ഇല്ലാതാക്കിയിട്ടുണ്ട്. ഗോമാതാവെന്ന് മാത്രം പറഞ്ഞായിരുന്നു ഇതെല്ലാം അവർ ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ BJPയുടെ ഗോമാതാവ് എവിടെ എന്നതൊരു പ്രധാന ചോദ്യമാണ്. എല്ലാം വെറും രാഷ്ട്രീയം മാത്രമാണെന്ന് BJP വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്.